പലപ്പോഴും അഭ്യസ്തവിദ്യര് പോലും അർത്ഥഭേദം മനസ്സിലാക്കാതെ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് യൂണിറ്റിയും യൂണിഫോമിറ്റിയും. ഇത് രണ്ടും രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. യൂണിറ്റി ഐക്യവും യൂണിഫോമിറ്റി ഐക്യരൂപ്യവുമാണ്. യൂണിഫോമിറ്റി സമാനതയാണ്, അതായത് എല്ലാം ഒരുപോലെ ഇരിക്കുന്ന അവസ്ഥ. ചില കാര്യങ്ങളിൽ യൂണിഫോമിറ്റി അനുവദനീയമാണ്. ഉദാഹരണമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾ യൂണിഫോം ധരിക്കുന്നു. അതിന് ഒരു സന്ദേശമുണ്ട്. രാജ്യത്തിന് മുൻപിൽ എല്ലാ പൗരന്മാരും സമന്മാരാണ്. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് വസ്ത്രധാരണം നടത്തുന്നില്ല. എല്ലാവരുടെയും ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളാണ്. തൊഴിലിടങ്ങളിലെ യൂണിഫോമും ഇതുപോലെ കരുതാവുന്നതാണ്. അതായത് ആരെയും വേർതിരിക്കുന്നില്ല, വിവേചന കാണിക്കുന്നില്ല. രാജ്യത്തിന് മുൻപിൽ, ഈ സ്ഥാപനത്തിന് മുൻപിലൊക്കെ സമന്മാരാണ് എന്നുള്ള സൂചനയാണ് ആ വസ്ത്രം നൽകുക. പുറമേയുള്ള ഇക്കാര്യങ്ങളിൽ നിന്ന് കാതലായ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ യൂണിഫോമിറ്റി എന്നുള്ളത് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. യൂണിഫോമിറ്റിക്ക് അമിതമായ പ്രാധാന്യം കൽപ്പിക്കുമ്പോൾ വ്യക്തികൾ അവഗണിക്കപ്പെടും, അവരുടെ പ്രത്യേകതകൾ മാനിക്കപ്പെടാതെ പോകും. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല, എല്ലാവരും വ്യത്യസ്തരാണ്. അവർക്ക് അവരുടേതായ കാഴ്ചപ്പാടുണ്ട്, വിശ്വാസ തത്വങ്ങളുണ്ട്, ജീവിതചര്യകളുണ്ട്. അതിനെ യൂണിഫോമിറ്റിക്ക് അമിത പ്രാധാന്യം കൽപ്പിക്കുന്നവർ മാനിക്കുന്നില്ല. യൂണിഫോമിറ്റിയേക്കാൾ പ്രധാനപ്പെട്ടത് യൂണിറ്റി തന്നെയാണ്. വ്യത്യാസങ്ങളെ മാനിച്ചുകൊണ്ട് തന്നെ ഐക്യപ്പെടാൻ സാധിക്കും. ഐക്യപ്പെടുന്നത് സമാനതകൾ കൊണ്ടല്ല, പുറമോടികളിലല്ല, അവരുടെ വിശ്വാസത്തിലാണ്, ദർശനങ്ങളിലാണ്, ലക്ഷ്യത്തിലാണ്. ഒരേ ലക്ഷ്യത്തിനു വേണ്ടി ജീവിക്കുന്നവർ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുമായി കൊള്ളട്ടെ, അവരേത് ഭാഷ സംസാരിച്ചാലും ഏത് വസ്ത്രം ധരിച്ചാലും ഏത് ഭക്ഷണം കഴിച്ചാലും ഏത് ജീവിതക്രമത്തിലായിരുന്നാലും അവർക്ക് ഐക്യപ്പെടാൻ സാധിക്കും. അങ്ങനെയാണല്ലോ ഒരേ മതത്തിൽപ്പെട്ട വിവിധ രാജ്യങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർ വിശ്വാസത്തിൽ ഒന്നാകുന്നുവെന്ന് പറയുന്നത്. വ്യക്തിപരമായ വ്യത്യാസങ്ങൾ ഐക്യത്തിൽ ജീവിക്കുന്നതിന് അവരെ തടയുന്നില്ല. എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള സഹിഷ്ണുതയുണ്ടാകും. നാഷണൽ യൂണിറ്റി എന്നൊക്കെ പറയാറുണ്ടല്ലോ, ദേശീയ ഐക്യത്തിന് വേണ്ടിയിട്ടുള്ള ആഹ്വാനമാണത്. ഉദാഹരണമായിട്ടെടുത്താൽ നമ്മുടെ ഭാരതം, ഇവിടെ 21 ഔദ്യോഗിക ഭാഷകളുണ്ട്, 29 സംസ്ഥാനങ്ങളുണ്ട്. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ എല്ലായിടങ്ങളിലുമുണ്ട്. വിശ്വാസത്തിൽ, ആചാരാനുഷ്ഠാനങ്ങളിൽ എല്ലാം വ്യത്യാസമുണ്ട്. എന്നിട്ടും ഇന്ത്യ എന്ന ഒറ്റ ആശയത്തിൽ എല്ലാവരും ഒന്നായി മാറുകയാണ്. ഈ ഐക്യബോധമാണ് വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ഉണ്ടാകേണ്ടത്. വ്യത്യാസങ്ങളൊന്നും ഐക്യത്തെ തടസ്സപ്പെടുത്തുന്നില്ല. കാരണം ഐക്യം എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു മാനസികാവസ്ഥയാണ്. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ ഐക്യത്തിനു വേണ്ടിയുള്ള യേശുവിൻ്റെ പ്രാർത്ഥന കാണാം. വിശ്വാസികളെല്ലാവരും അവർ എവിടെ ജീവിച്ചാലും എന്തെല്ലാം വ്യത്യാസങ്ങളുള്ളവരായിരുന്നാലും ഐക്യപ്പെടണം എന്നാണ് അവിടുന്ന് പ്രാർത്ഥിച്ചത്. ഈ ഐക്യത്തിൻ്റെ മാതൃക പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സ്നേഹത്തിലൊന്നായിരിക്കുന്നത് പോലെയാണ്. ചെറിയ കാര്യങ്ങളിലെ വ്യത്യാസങ്ങളല്ല, സത്താപരമായ ഐക്യമാണ് മനുഷ്യനെ നിറവിലേക്കും ആനന്ദത്തിലേക്കും എത്തിക്കുന്നത്.